ദേശീയ ബഹുജന പ്രസ്ഥാനമായ ജംഇയ്യത്തുൽ ഉലമ ഹിന്ദിന്റെ എറണാകുളം ജില്ലാ ഘടകം ഹിന്ദുസ്ഥാൻ ഹമാര എന്ന പ്രമേയത്തിൽ സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിന സ്മൃതി സംഗമം ശ്രദ്ധേയമായി. ജില്ലാ വൈസ് പ്രസിഡന്റ് ഹാഫിസ് അമീൻ അൽ ഹസനിയുടെ അധ്യക്ഷതയിൽ പറവൂർ വാണിയക്കാട് മജ്ലിസ് ഹാളിൽ നടന്ന പരിപാടിയിൽ വിവിധ മത രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ സംബന്ധിച്ചു. ജാതി, മത, ഭാഷ, ദേശഭേദങ്ങളില്ലാതെ ഒന്നിച്ചു നിന്ന് നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിന്റെ നിലനിൽപ്പിന് ഐക്യവും ഭരണഘടനാ മൂല്യങ്ങളും മുറുകെ പിടിക്കണമെന്ന് നേതാക്കൾ ആഹ്വാനം ചെയ്തു. സംസ്ഥാന സമിതി അംഗം മാനാലി സുലൈമാൻ മൗലവി ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി VH Aliyar Qasmi മുഖ്യപ്രഭാഷണം നിർവഹിച്ചു.
അത്ര സുപരിചിതമല്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ചില വാക്കുകൾ മാത്രം ഇതുമായി ബന്ധപ്പെട്ടത് പരിചയത്തിന് വേണ്ടി മാത്രം പറയുകയാണ്. ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദും അതിന്റെ സംഘടന രൂപീകരിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയിലെ മുസ്ലിം പണ്ഡിതന്മാർ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെയുള്ള ശക്തമായ സമര പരിപാടികളുമായി രംഗത്തുണ്ടായിരുന്നു എന്നതാണ് പരമാർത്ഥം. നമുക്കറിയാം, ബ്രിട്ടീഷുകാർ നമ്മുടെ രാജ്യത്ത് അവർ ഭരണം നടത്തിയ 200-ലേറെ വർഷക്കാലം നമ്മുടെ രാജ്യത്തെ ജനതയെ അവർ തമ്മിലടിപ്പിക്കാനാണ് ശ്രമിച്ചത് എന്നാണ് യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാരോടുള്ള നമ്മുടെ ഏറ്റവും വലിയ വിരോധത്തിന് കാരണമായത് എന്ന് നാം ഓർക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത തന്നെ ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദിന്റെ എറണാകുളം ജില്ലാ കമ്മിറ്റി ഒരു സ്വാതന്ത്ര്യ സമര സ്മൃതി സംഗമം സംഘടിപ്പിക്കുമ്പോൾ അതൊരു മതസൗഹാർദ്ദ സദസ്സായി മാറണമെന്നും രാജ്യത്തിന്റെ പ്രബല ജനവിഭാഗമായ ഹൈന്ദവ ക്രൈസ്തവ സമൂഹത്തിന്റെ ആചാര്യന്മാർ കൂടി ആ വേദിയിൽ പങ്കെടുത്തുകൊണ്ടാകണം നമ്മുടെ സ്വാതന്ത്ര്യ ദിനസ്മൃതിയുടെ ആഘോഷം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നും ആഗ്രഹിക്കുമ്പോൾ അത്തരത്തിൽ ചിന്തിക്കുന്നതിന് ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദിന്റെ പ്രവർത്തകരെ പ്രേരിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമുണ്ട്. നമ്മുടെ രാജ്യം യഥാർത്ഥത്തിൽ നാം ഇന്ന് കാണുന്ന സ്വാതന്ത്ര്യത്തിലേക്ക് വാതിൽ തുറന്നത്, സ്വാതന്ത്ര്യത്തിന്റെ വിഹായസിലേക്ക് നമ്മുടെ രാജ്യം ഉണർന്നത് യഥാർത്ഥത്തിൽ ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിന്റേത് മാത്രമായ ഇടപെടൽ കൊണ്ടോ അവരുടെ പോരാട്ടം കൊണ്ടോ ആണ് എന്ന് ആരും കരുതി പോകരുത് എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം ഇതിന്റെ പിന്നിലുണ്ട് എന്ന് തുറന്നു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ആലുവ അദ്വൈതാശ്രമം സെക്രട്ടറി ശ്രീമദ് സ്വാമി ധർമ്മചൈതന്യ.
ഏറ്റവും ശക്തനായൊരു വക്താവായിരുന്നു ഗാന്ധിജി. ഒരേപോലെ ഒരേ സമയം തന്നെ ഒരു ശുദ്ധ ഹിന്ദു ആയിരിക്കുമ്പോഴും ഇസ്ലാമിന്റെ മഹനീയമായ തത്വങ്ങളെ, ഖുറാനിലെ മഹനീയമായ വചനങ്ങളെ ഗാന്ധിജി തന്റെ പ്രാർത്ഥനാവേളകളിൽ പറയുകയും അതിനനുസൃതമായിട്ട് തന്റെ പ്രവർത്തനങ്ങൾ സജ്ജീകരിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് വാസ്തവം.
ചേന്ദമംഗലം നിത്യസഹായ മാതാ വികാരി ഫാദർ ഷിജു കല്ലറക്കൽ എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
മനുഷ്യന് നന്മയ്ക്കുതകുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാൻ എല്ലാ മതങ്ങൾക്കും സാധിക്കട്ടെ. ശ്രീനാരായണ ഗുരു പറഞ്ഞു വെച്ചത് അത് തന്നെയാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യൻ. നമുക്കെല്ലാവർക്കും ഒരേ, നമ്മളൊക്കെ ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്നവർ, ഒപ്പം ദൈവം ഇല്ല എന്ന് വിശ്വസിക്കാൻ കൂടി നമ്മുടെ ഭരണഘടന സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് ഈ ഭാരതത്തെ മുന്നോട്ട് നയിക്കാൻ, ഭാരതത്തിന്റെ വികസനത്തെ മുന്നോട്ട് നയിക്കാൻ നമുക്ക് സാധിക്കട്ടെ. നമുക്കറിയാം, സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അപരന്റെ മൂക്ക് വരെ. എനിക്ക് ജീവിക്കാൻ അവകാശമുണ്ട്, എനിക്ക് വിശ്വാസം ജീവിക്കാൻ അവകാശമുണ്ട്, വിശ്വാസം പ്രചരിപ്പിക്കാൻ അവകാശമുണ്ട്, അടിച്ചേൽപ്പിക്കാൻ അവകാശമുണ്ട്. അപ്പം അതുകൊണ്ട് അപരന്റെ മൂക്ക് വരെയുള്ള എന്റെ സ്വാതന്ത്ര്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ ഉൾക്കൊള്ളുവാനും അംഗീകരിക്കുവാനും നമുക്ക് സാധിക്കുന്നിടത്താണ് യഥാർത്ഥ സ്വാതന്ത്ര്യം.
പറവൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് P V Nitin, ward councillor T M Abdul Salam, Muslim League ജില്ലാ കൗൺസിൽ അംഗം പി കെ അബ്ദുൽ ജലീൽ, എസ്ഡിപിഐ സംസ്ഥാന സമിതി അംഗം വി എം ഫൈസൽ, വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് കെ എച്ച് സദക്കത്ത്, ജില്ലാ മഹല്ല് കൂട്ടായ്മ കോർഡിനേറ്റർ ടി എം മുജീബ് റഹ്മാൻ എന്നിവർ സംസാരിച്ചു. ജലാലിയ അബ്ദുൽ കരീം ഹാജി, അർഷദ് ബിൻ നൂഹ് മൗലാന, കെ അബ്ദുൽ സലീം വാണിയക്കാട്, അബ്ദുൾ റഷീദ് അൽ ഖാസിമി, മുഹമ്മദ് റഫീഖ് അൽ ഖാസിമി, സി എ ഷിഹാബുദ്ദീൻ വാണിയക്കാട്, അൻസാഫ് വാണിയക്കാട് എന്നിവർ സംബന്ധിച്ചു. യോഗത്തിൽ ജില്ലാ സെക്രട്ടറി ഷിഹാബ് ബാഖവി പറവൂർ സ്വാഗതവും ട്രഷറർ ഹാരിസ് ഹസനി പെരുമ്പാവൂർ നന്ദിയും പറഞ്ഞു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.
ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.